ഹിന്ദു പുരാണങ്ങളിലെ പഴയ താളുകളിൽ ഒളിഞ്ഞിരിക്കുന്ന മനോഹരമായ കുറെ കഥകളുണ്ട്. ലോകത്തിന്റെ ഗതി നിശ്ചയിക്കുന്ന അദൃശ്യമായ നൂലുകൾ ഇതിൽ കെട്ടുപിണഞ്ഞു കിടക്കുന്നു. ഓരോ കഥയും ഓരോ രഹസ്യമാണ്. അത് മനുഷ്യനെ മാത്രമല്ല, പ്രപഞ്ചത്തെ മുഴുവൻ പുതിയൊരു കാഴ്ചപ്പാടിലൂടെ കാണാൻ നമ്മെ പഠിപ്പിക്കുന്നു. ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള വലിയൊരു പോരാട്ടത്തിന്റെ കഥയാണിത്. ആരും വിചാരിക്കാത്ത കാര്യങ്ങളാണ് ഇതിൽ സംഭവിക്കുന്നത്. കടലിന്റെ ആഴങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു രഹസ്യം കാരണം മൂന്ന് ലോകങ്ങളിലും വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നു. എങ്ങും ഇരുട്ടു പരക്കുകയും പ്രതീക്ഷകളില്ലാതാവുകയും ചെയ്തപ്പോൾ ലോകത്തെ രക്ഷിക്കാനായി ഒരാൾ മുന്നോട്ടു വന്നു. അദ്ദേഹം തന്റെ സുഖങ്ങൾ നോക്കാതെ ലോകത്തിനായി വലിയൊരു ത്യാഗം ചെയ്തു. അതുകൊണ്ടാണ് ഇന്നീ ലോകത്തിന് ഒരു പുതിയ പേരും ശക്തിയും കിട്ടിയത്. ഈ കഥ തുടങ്ങുന്നത് ദുർവാസാവ് മഹർഷിയിൽ നിന്നാണ്. അദ്ദേഹം ശിവന്റെ കോപത്തിന്റെ ഒരു ഭാഗമായിരുന്നു. ലോകത്ത് അച്ചടക്കവും മര്യാദയും നിലനിർത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ജോലി. അദ്ദേഹത്തിന്റെ ദേഷ്യം കണ്ടാൽ മൂന്ന് ലോകങ്ങളും വിറയ്ക്കുമായിരുന്നു. ഒരിക്കൽ ആ ദേഷ്യം കാരണം അദ്ദേഹം സ്വന്തം ഭാര്യയെപ്പോലും ചാരമാക്കി മാറ്റിയിട്ടുണ്ട്. ഒരു ദിവസം ദുർവാസാവ് തന്റെ തപസ് കഴിഞ്ഞ് വിശ്രമിക്കാനായി വീട്ടിലേക്ക് വന്നു. തനിക്ക് നല്ല ഉറക്കം വേണമെന്നും നേരം വെളുക്കുന്നതിനു മുൻപ് തന്നെ വിളിച്ചുണർത്തണമെന്നും അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു. നേരം വെളുക്കാറായപ്പോൾ ഭാര്യ കണ്ണു തുറന്നെങ്കിലും മടി കാരണം കുറച്ചുകൂടി നേരം കിടന്നുറങ്ങിപ്പോയി. സമയത്തിന്റെ പ്രാധാന്യം അവർ മറന്നുപോയി. അവർ ഉറക്കമെഴുന്നേറ്റപ്പോഴേക്കും നേരം ഒരുപാട് വൈകിപ്പോയിരുന്നു. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞിരുന്നു. പേടികൊണ്ട് അവരുടെ കൈകൾ വിറച്ചു, കണ്ണിൽ നിന്ന് കണ്ണീർ വന്നു. ഭർത്താവിന്റെ ദേഷ്യം അവർക്ക് നന്നായി അറിയാമായിരുന്നു. അറിയാതെ പറ്റിപ്പോയ തെറ്റാണെങ്കിലും വലിയ ശിക്ഷ കിട്ടുമെന്നവർ പേടിച്ചു. പേടിയോടെ അവരദ്ദേഹത്തെ വിളിച്ചുണർത്തി. കണ്ണു തുറന്നപ്പോൾ തന്നെ ദുർവാസാവ് ദേഷ്യം കൊണ്ട് വിറച്ചു. ലോകത്തെ മുഴുവൻ നിയമങ്ങൾ പഠിപ്പിക്കുന്ന തന്റെ ഭാര്യ തന്നെ സമയം പാലിച്ചില്ലല്ലോ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വിഷമം. ഈ തെറ്റിന് താൻ ശിക്ഷ തരുമെന്ന് അദ്ദേഹം പറഞ്ഞു. ചെറിയൊരു തെറ്റിന് ഇത്രയും വലിയ ശിക്ഷ നൽകരുതെന്ന് അവർ അപേക്ഷിച്ചു. എങ്കിലും തന്റെ കടമ മറക്കാൻ അദ്ദേഹം തയ്യാറായില്ല. അദ്ദേഹം അവരെ ശപിച്ചു. ആ നിമിഷം തന്നെ അവർ ചാരമായി മാറി. ഇത്തരത്തിൽ കർക്കശമായ നിയമങ്ങളുമായി അദ്ദേഹം തന്റെ യാത്ര തുടർന്നു. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം കൈലാസത്തിലെത്തിച്ചേർന്നു. അവിടെ എല്ലാ ദൈവങ്ങളും ഒരുമിച്ച് കൂടിയിരിക്കുന്നത് കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു. നാരദൻ അവിടെയുണ്ടായിരുന്നു. ദേവന്മാരുടെ രാജാവായ ഇന്ദ്രൻ മാത്രം അവിടെ വന്നിരുന്നില്ല. തന്റെ അധികാരത്തിലും പണത്തിലും അഹങ്കരിച്ച് ഇന്ദ്രൻ അങ്ങോട്ട് വരാൻ തയ്യാറായില്ല. ശിവൻ തന്റെ കയ്യിലുണ്ടായിരുന്ന വലിയൊരു മാല നാരദന് സമ്മാനമായി നൽകി. അത് വിഷ്ണുവിനും ലക്ഷ്മീദേവിക്കും പ്രിയപ്പെട്ട വൈജയന്തി മാലയായിരുന്നു. സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്നവർക്ക് മാത്രമേ ആ മാല കയ്യിൽ വയ്ക്കാൻ അർഹതയുള്ളൂ. ദുർവാസാവ് കൈലാസത്തിൽ നിന്നിറങ്ങിയപ്പോൾ നാരദൻ തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. നാരദൻ തന്ത്രപൂർവം ആ മാല ദുർവാസാവിന് നൽകാൻ തീരുമാനിച്ചു.
ഇന്ദ്രന്റെ അഹങ്കാരം മാറ്റാൻ സമയമായി എന്ന് നാരദൻ പറഞ്ഞു. ശിവൻ വിളിച്ചിട്ട് പോലും വരാത്ത ഇന്ദ്രനെ ഒരു പാഠം പഠിപ്പിക്കാൻ ദുർവാസാവിനേക്കാൾ നല്ല മറ്റാരുമില്ലെന്ന് നാരദൻ വിശ്വസിച്ചു. അങ്ങനെ ആ അത്ഭുതകരമായ മാല ദുർവാസാവിന്റെ കയ്യിലായി. അദ്ദേഹം നേരെ ഇന്ദ്രലോകത്തേക്ക് നടന്നു. അവിടെ കണ്ട കാഴ്ചകൾ അദ്ദേഹത്തെ കൂടുതൽ ദേഷ്യം പിടിപ്പിച്ചു. ഭക്തിയും തപസ്സും ഉണ്ടാവേണ്ടയിടത്ത് അഹങ്കാരവും ആഡംബരവുമാണ് നിറഞ്ഞു നിന്നിരുന്നത്. ഇത് കണ്ട് ദുർവാസാവ് ഇന്ദ്രനെ വഴക്കു പറഞ്ഞു. ഇന്ദ്രനിരിക്കുന്ന ഈ സിംഹാസനത്തിന് അയാൾ യോഗ്യനല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ദ്രനും വിട്ടുകൊടുത്തില്ല. താനാണ് ദേവരാജാവെന്നും തന്നെ അപമാനിക്കരുതെന്നും ഇന്ദ്രൻ പറഞ്ഞു. തന്റെ ഇന്ദ്രിയങ്ങൾ തന്റെ നിയന്ത്രണത്തിലാണെന്ന് ഇന്ദ്രൻ അവകാശപ്പെട്ടു. ഇത് കേട്ട ദുർവാസാവ് ഒരു പരീക്ഷണം നടത്താൻ തീരുമാനിച്ചു. അഹങ്കാരമില്ലാത്തവർക്ക് മാത്രമേ ഈ മാല അടുത്തുവയ്ക്കാൻ കഴിയൂ എന്ന് പറഞ്ഞ് അദ്ദേഹം മാല ഇന്ദ്രന് നൽകി. എന്നാൽ ഇന്ദ്രൻ ആ മാല ബഹുമാനത്തോടെ വാങ്ങുന്നതിന് പകരം തന്റെ വാഹനമായ ഐരാവതമെന്ന ആനയുടെ തുമ്പിക്കൈയിൽ വെച്ചു. ആ മാലയുടെ മണം കാരണം ആനയ്ക്ക് അസ്വസ്ഥതയുണ്ടാവുകയും അത് മാല താഴെയിട്ട് ചവിട്ടുകയും ചെയ്തു. ശിവൻ നൽകിയ മാലയെ അപമാനിക്കുന്നത് കണ്ട ദുർവാസാവ് ആകെ തകർന്നുപോയി. ഇന്ദ്രൻ ചെയ്തത് വലിയൊരു പാപമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ശിവനെ അപമാനിച്ചതിന് ഇന്ദ്രൻ വലിയ വില നൽകേണ്ടി വരുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അഹങ്കാരിയായ ഇന്ദ്രനെ ശിക്ഷിക്കാനായി അദ്ദേഹം ശപിച്ചു. ഇന്ദ്രലോകത്തെ എല്ലാ ഐശ്വര്യങ്ങളും നഷ്ടപ്പെടുമെന്നും ലക്ഷ്മീദേവി അവിടം വിട്ടുപോകുമെന്നും അദ്ദേഹം പറഞ്ഞു. സ്വർഗം ഇരുട്ടിലാവുകയും അവിടത്തെ എല്ലാ തിളക്കവും ഇല്ലാതാവുകയും ചെയ്യുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ശാപം കിട്ടിയതോടെ സ്വർഗത്തിന്റെ ഭംഗി പതുക്കെ കുറയാൻ തുടങ്ങി. സൂര്യൻ അസ്തമിക്കുമ്പോൾ വെളിച്ചം കുറയുന്നതുപോലെ സ്വർഗത്തിലെ ഐശ്വര്യമില്ലാതായി. ഈ വിവരം അസുരന്മാരുടെ രാജാവായ ബലി അറിഞ്ഞു. ജയിക്കാൻ പറ്റിയ സമയം ഇതാണെന്ന് കരുതി അദ്ദേഹം വലിയൊരു സൈന്യവുമായി സ്വർഗമാക്രമിച്ചു.
ശക്തി നഷ്ടപ്പെട്ട ദേവന്മാർക്ക് അസുരന്മാരെ നേരിടാൻ കഴിഞ്ഞില്ല. അവരുടെ ആയുധങ്ങൾ പോലും പ്രവർത്തിച്ചില്ല. യുദ്ധത്തിൽ തോറ്റതോടെ ഇന്ദ്രന്റെ അഭിമാനമെല്ലാം മണ്ണിലടിഞ്ഞു. ജയിച്ച സന്തോഷത്തിൽ ബലിചക്രവർത്തി അമൃതടങ്ങിയ പാത്രം കൈക്കലാക്കി. ഇന്ദ്രൻ പിന്നാലെ ഓടിയെങ്കിലും അത് കിട്ടിയില്ല. എന്നാൽ യുദ്ധത്തിനിടയിൽ ആ പാത്രം അവരുടെ കയ്യിൽ നിന്നു വഴുതി വലിയ കടലിന്റെ ആഴങ്ങളിലേക്ക് വീണുപോയി. പേടിയും സങ്കടവും നിറഞ്ഞ കണ്ണുകളോടെ ദേവന്മാർ ബ്രഹ്മാവിന്റെ അടുത്ത് സഹായത്തിനായി ഓടിയെത്തി. തങ്ങളുടെ ശക്തി മുഴുവൻ പോയെന്നും അമൃത് കടലിൽ നഷ്ടപ്പെട്ടെന്നും ഇന്ദ്രൻ പറഞ്ഞു. ബ്രഹ്മാവ് അവരെ കൂട്ടി വിഷ്ണുവിന്റെ അടുത്തേക്ക് പോയി. ലോകത്തെ രക്ഷിക്കുന്ന വിഷ്ണുവിനോട് അവർ സങ്കടം പറഞ്ഞു. അസുരന്മാർ സ്വർഗം പിടിച്ചെടുത്തെന്നും തങ്ങൾ നിസ്സഹായരാണെന്നും അവർ അറിയിച്ചു. വിഷ്ണു അവരെ സമാധാനിപ്പിച്ചു. ഇപ്പോൾ അസുരന്മാർക്കാണ് നല്ല സമയമെന്നും അവരുമായി ഉടമ്പടിയുണ്ടാക്കുകയാണ് നല്ലതെന്നും അദ്ദേഹം പറഞ്ഞു. കടലിന്റെ അടിയിൽ അമൃതു മാത്രമല്ല, ഒരുപാട് നല്ല കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് കിട്ടണമെങ്കിൽ കടൽ കടയണം. ഇതൊറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അസുരന്മാരുടെ സഹായം തേടാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. ശത്രുക്കളെപ്പോലും മിത്രങ്ങളാക്കേണ്ടിവരുമെന്ന് അദ്ദേഹം അവരെ പഠിപ്പിച്ചു. വിഷ്ണുവിന്റെ വാക്ക് കേട്ട് ദേവന്മാർ ബലിയുടെ അടുത്തെത്തി ഒരു പുതിയ നിർദ്ദേശം വെച്ചു. കടൽ കടയുമ്പോൾ കിട്ടുന്ന അമൃത് കുടിച്ചാൽ ആർക്കും മരണമുണ്ടാവില്ലെന്നും അത് രണ്ടു കൂട്ടർക്കും പങ്കിടാമെന്നും അവർ പറഞ്ഞു. എന്നും ജീവിച്ചിരിക്കാമല്ലോ എന്ന ആഗ്രഹം കൊണ്ട് ബലി ആ നിർദ്ദേശം സ്വീകരിച്ചു.
അങ്ങനെ ദേവന്മാരും അസുരന്മാരും ഒരേ ലക്ഷ്യത്തിനായി ഒരുമിച്ചു ചേർന്നു. ലോകചരിത്രത്തിൽ വലിയൊരു മാറ്റത്തിനിത് കാരണമായി. വലിയൊരു പർവ്വതമായ മന്ദരപർവ്വതത്തെ കടൽ കടയാനുള്ള മത്തായി അവർ തെരഞ്ഞെടുത്തു. അത് കടലിൽ കൊണ്ടുപോയി വെച്ചു. എന്നാൽ അത് തിരിക്കാൻ പറ്റിയ വലിയൊരു കയർ ആവശ്യമായിരുന്നു. ശിവന്റെ സഹായത്തോടെ വാസുകി എന്ന വലിയ പാമ്പിനെ കയറായി ഉപയോഗിക്കാൻ തീരുമാനിച്ചു. ലോകത്തിന്റെ നന്മയ്ക്കായി താൻ തയ്യാറാണെന്ന് വാസുകി പറഞ്ഞു. പാമ്പിനെ പർവ്വതത്തിനു ചുറ്റും ചുറ്റി. തുടക്കത്തിൽ കടയുന്നതിനിടയിൽ ആ മല കടലിലേക്ക് താഴ്ന്നുപോകാൻ തുടങ്ങി. പർവ്വതം താഴുന്നത് കണ്ട് ദേവന്മാർ വിഷമിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ നിന്നപ്പോൾ വിഷ്ണു വീണ്ടും അവരെ സഹായിക്കാനെത്തി. അദ്ദേഹം വലിയൊരാമയുടെ രൂപമെടുത്തു. ആമയായി വന്ന അദ്ദേഹം പർവ്വതത്തെ തന്റെ പുറത്ത് താങ്ങി നിർത്തി. ആ മല ആമയുടെ പുറത്തൊരു ചെറിയ പുല്ലുപോലെയാണിരുന്നത്. വിഷ്ണുവിന്റെ ശക്തി കൊണ്ട് മലയുറച്ചുനിന്നു. കടൽ കടയൽ വീണ്ടും തുടങ്ങാൻ തയ്യാറായി. എന്നാൽ ആ പാമ്പിന്റെ ഏതു ഭാഗം പിടിക്കണമെന്നതിനെ ചൊല്ലി തർക്കമുണ്ടായി. പാമ്പിന്റെ തലഭാഗം തന്നെ പിടിക്കണമെന്ന് അസുരന്മാർ വാശി പിടിച്ചു. ദേവന്മാർക്കെന്തോ തന്ത്രമുണ്ടെന്ന് കരുതിയാണ് അവരിങ്ങനെ പറഞ്ഞത്. ദേവന്മാരത് സമ്മതിച്ചു. അവർ പാമ്പിന്റെ വാൽഭാഗം പിടിച്ചു. എല്ലാവരും വലിയ ആവേശത്തോടെ കടൽ കടയാൻ തുടങ്ങി. കടൽ ഇരമ്പാൻ തുടങ്ങി. ഭൂമി വിറച്ചു. എന്നാൽ കടലിന്റെ അടിയിൽ നിന്ന് ആദ്യം വന്നത് എല്ലാവരെയും പേടിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു. അത് ഭയങ്കരമായൊരു വിഷമായിരുന്നു. അതിന്റെ ഗന്ധം കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും ശ്വാസം മുട്ടി. ലോകം മുഴുവൻ നശിക്കാൻ പോകുകയാണെന്നവർക്ക് തോന്നി. എല്ലാവരും പേടിച്ചോടാൻ തുടങ്ങി. ഈ വിഷം പുറത്തേക്ക് വ്യാപിച്ചാൽ എല്ലാ ജീവജാലങ്ങളും നശിച്ചുപോകും. രക്ഷപ്പെടാൻ ശിവനെയല്ലാതെ വേറെ ആരെയും കാണാൻ കഴിഞ്ഞില്ല. അവർ ശിവനോട് അപേക്ഷിച്ചു. ദയവുള്ളവനായ ശിവൻ ആ വിഷം താൻ തന്നെ കുടിക്കാമെന്ന് പറഞ്ഞു. എല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിൽക്കെ അദ്ദേഹം ആ വിഷമെടുത്തു കുടിച്ചു. വിഷം അത്രയ്ക്കും കഠിനമായതിനാൽ ശിവന്റെ ബോധം പോലും നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ ശരീരം നീലനിറമായി മാറി. ഇത് കണ്ട പാർവതീദേവി പേടിച്ചുപോയി. അവരുടനെ താര എന്ന രൂപം സ്വീകരിച്ച് ശിവന്റെ അടുത്തെത്തി. വിഷം വയറ്റിലേക്കിറങ്ങാതിരിക്കാൻ അവർ ശിവന്റെ കഴുത്തിൽ കൈവച്ചമർത്തിപ്പിടിച്ചു. തന്റെ ശക്തി കൊണ്ട് ആ വിഷം കഴുത്തിൽ തന്നെ തങ്ങി നിൽക്കുമെന്നവർ ഉറപ്പിച്ചു. ലോകത്തെ രക്ഷിക്കാൻ വേണ്ടി ശിവൻ ചെയ്ത ഈ ത്യാഗത്തിന് നന്ദി പറഞ്ഞു. വിഷം കണ്ഠത്തിൽ തങ്ങിയതുകൊണ്ട് ശിവൻ നീലകണ്ഠനെന്നറിയപ്പെടാൻ തുടങ്ങി. പാർവതീദേവിയെ താര എന്നെല്ലാവരും വിളിക്കാൻ തുടങ്ങി. ശിവൻ തന്റെ ശക്തി മുഴുവൻ പാർവതിയിൽ കാണുകയും തങ്ങൾ ഒന്നാണെന്ന് പറയുകയും ചെയ്തു. ഇതിനുശേഷം കടൽ കടയുന്നത് വീണ്ടും തുടർന്നു. ഓരോന്നായി അത്ഭുതങ്ങൾ പുറത്തുവരാൻ തുടങ്ങി. ആദ്യം കാമധേനു എന്ന പശു വന്നു. ആ പശു എന്തു ചോദിച്ചാലും നൽകുന്ന ഒന്നായിരുന്നു. മുനിമാർ ആ പശുവിനെ ഏറ്റെടുത്തു. പിന്നീട് വെളുത്ത ചിറകുകളുള്ള ഉച്ചൈശ്രവസ് എന്ന കുതിര വന്നു. ആ കുതിരയെ ബലിചക്രവർത്തി തന്റെ കൂട്ടത്തിൽ ചേർത്തു. പിന്നീട് ഐരാവതമെന്ന വെള്ളാന പുറത്തുവന്നു. അത് ഇന്ദ്രനു തന്നെ തിരിച്ചുകിട്ടി. കടലിൽ നിന്ന് കൗസ്തുഭമണി എന്ന തിളങ്ങുന്ന രത്നവും വന്നു. അത് വിഷ്ണു തന്റെ നെഞ്ചിൽ ധരിച്ചു. പിന്നീട് ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്ന കൽപ്പനവൃക്ഷമെന്ന മരം വന്നു.
പിന്നീട് വെള്ളത്തിൽ നിന്ന് മനോഹരമായി നൃത്തം ചെയ്യുന്ന അപ്സരസുകൾ വന്നു. അവർ സ്വർഗത്തിന്റെ ഭംഗി കൂട്ടി. അതിനുശേഷം എല്ലാവരും കാത്തിരുന്ന ലക്ഷ്മീദേവി വന്നു. ഐശ്വര്യത്തിന്റെ ദേവി വന്നതോടെ സ്വർഗത്തിന് പഴയ തിളക്കം തിരിച്ചുകിട്ടി. ലക്ഷ്മീദേവി തന്റെ ഭർത്താവായി വിഷ്ണുവിനെ തന്നെ തിരഞ്ഞെടുത്തു. ഇവരുടെ വിവാഹം നടന്നതോടെ ദേവലോകത്ത് സന്തോഷം നിറഞ്ഞു. പിന്നീട് മദ്യത്തിന്റെ ദേവിയായ വരുണി വന്നു. അവരെ അസുരന്മാർ കൂടെ കൂട്ടി. കടലിൽ നിന്ന് ചന്ദ്രനും പുറത്തുവന്നു. ശിവൻ ചന്ദ്രനെ തന്റെ തലയിൽ ചൂടി. വിഷ്ണുവിന്റെ കയ്യിലുള്ള വില്ലും ശംഖും പിന്നീട് കടലിൽ നിന്ന് കിട്ടി. എന്നാൽ ഇവയ്ക്കൊപ്പമല്ലാതെ അലക്ഷ്മി എന്ന സങ്കടത്തിന്റെ ദേവിയും വന്നു. അവരോട് ലോകത്ത് സമാധാനമുണ്ടാകാനായി മാറി നിൽക്കാൻ എല്ലാവരും പറഞ്ഞു. അവസാനം എല്ലാവരും കാത്തിരുന്ന നിമിഷമെത്തി. കയ്യിൽ അമൃതടങ്ങിയ പാത്രവുമായി ധന്വന്തരി എന്ന വൈദ്യൻ പ്രത്യക്ഷപ്പെട്ടു. ആ പാത്രം കണ്ടപ്പോൾ തന്നെ എല്ലാവരുടെയും കണ്ണുകൾ തിളങ്ങി. തങ്ങൾക്കും അമൃത് വേണമെന്നു പറഞ്ഞ് അസുരന്മാർ ബഹളം വെച്ചു. തങ്ങൾക്കാണോ അമൃത് എന്നു പറഞ്ഞ് അവർ അത് ധന്വന്തരിയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചു. അത് കിട്ടിയ ഉടനെ അവർ അവിടെ നിന്ന് ഓടി. ദേവന്മാർക്ക് അത് കൊടുക്കാനവർ തയ്യാറായില്ല. ഇതോടെ ദേവന്മാരും അസുരന്മാരും തമ്മിൽ വീണ്ടും യുദ്ധം തുടങ്ങി. ആയുധങ്ങൾ കൊണ്ട് അവർ പരസ്പരം ആക്രമിച്ചു. ലോകം മുഴുവൻ നശിക്കുമെന്ന് തോന്നിയപ്പോൾ വിഷ്ണു പുതിയൊരു വേഷം കെട്ടി. അദ്ദേഹം അതിമനോഹരമായൊരു സ്ത്രീയുടെ രൂപമെടുത്തു. ആ രൂപത്തിന് മോഹിനി എന്നായിരുന്നു പേര്. മോഹിനിയെ കണ്ടപ്പോൾ എല്ലാവരും യുദ്ധം മറന്നു. അത്രയ്ക്കും ഭംഗിയായിരുന്നു ആ രൂപത്തിന്. അസുരന്മാർ കയ്യിലുണ്ടായിരുന്ന ആയുധങ്ങൾ താഴെയിട്ടു. മോഹിനി അവരുടെ അടുത്തേക്ക് ചെന്ന് ചിരിച്ചു. എന്തിനാണിങ്ങനെ വഴക്കുകൂടുന്നതെന്ന് അവർ ചോദിച്ചു. മോഹിനിയുടെ സൗന്ദര്യത്തിൽ മയങ്ങിയ അസുരന്മാർ അമൃത് എല്ലാവർക്കും തുല്യമായി വിഭജിച്ചു നൽകാൻ മോഹിനിയെ തന്നെ ഏൽപ്പിച്ചു. മോഹിനി അവരെ രണ്ടു വരികളായി ഇരിക്കാൻ പറഞ്ഞു. ഒരു വശത്ത് ദേവന്മാരും മറുവശത്ത് അസുരന്മാരുമിരുന്നു. മോഹിനി ആദ്യം ദേവന്മാർക്ക് അമൃത് നൽകാൻ തുടങ്ങി. അസുരന്മാർ അവരുടെ ഭംഗി നോക്കിയിരുന്നതുകൊണ്ട് അമൃത് തങ്ങൾക്ക് കിട്ടുന്നില്ലെന്ന് അവർ അറിഞ്ഞില്ല. എന്നാൽ രാഹു എന്ന അസുരൻ ഇതു വിഷ്ണുവിന്റെ തന്ത്രമാണെന്ന് മനസ്സിലാക്കി. മറ്റുള്ളവരോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് കരുതി അവൻ വേഷം മാറി ദേവന്മാരുടെ ഇടയിൽ പോയിരുന്നു. മോഹിനി അവൻ അമൃത് നൽകുകയും ചെയ്തു. എന്നാലിത് സൂര്യനും ചന്ദ്രനും കണ്ടുപിടിച്ചു. അവർ വിഷ്ണുവിനോട് വിവരം പറഞ്ഞു. വിഷ്ണുവിന് ദേഷ്യം വരികയും തന്റെ ചക്രമുപയോഗിച്ച് രാഹുവിന്റെ തല വെട്ടുകയും ചെയ്തു. പക്ഷേ അമൃത് കുടിച്ചതുകൊണ്ട് അവന്റെ തലയും ഉടലും നശിച്ചില്ല. അവ രാഹു എന്നും കേതു എന്നുമുള്ള ഗ്രഹങ്ങളായി മാറി. വിഷ്ണു അമൃതപാത്രവുമായി അവിടെ നിന്നു മറഞ്ഞു. ബോധം തിരിച്ചുകിട്ടിയ അസുരന്മാർ ദേവന്മാരെ ആക്രമിച്ചു. എന്നാൽ അമൃത് കുടിച്ച് ശക്തി പ്രാപിച്ച ദേവന്മാർ അസുരന്മാരെ എളുപ്പത്തിൽ തോൽപ്പിച്ചു.
തങ്ങളുടെ പഴയ രാജ്യം അവർ തിരിച്ചുപിടിച്ചു. ഇന്നും നമ്മൾ ആഘോഷിക്കുന്ന കുംഭമേളയ്ക്ക് ഈ കഥയുമായി ബന്ധമുണ്ട്. അമൃതിനായുള്ള യുദ്ധത്തിനിടയിൽ അതിന്റെ തുള്ളികൾ ഭൂമിയിലെ 4 സ്ഥലങ്ങളിൽ വീണു എന്നാണ് വിശ്വസിക്കുന്നത്. അവിടത്തെ വെള്ളം അതുകൊണ്ട് പരിശുദ്ധമായി. ഓരോ 12 വർഷം കൂടുമ്പോഴും അവിടെ വലിയ മേളകൾ നടക്കുന്നു. കടൽ കടഞ്ഞത് ഈ സമയത്താണെന്ന് കരുതുന്നതുകൊണ്ട് ശിവനോടുള്ള ഭക്തിയും ഈ മാസത്തിൽ കൂടുന്നു. ശിവൻ ലോകത്തിനായി വിഷം കുടിച്ചതിന്റെ ഓർമ്മയ്ക്കായി പലരും വ്രതമെടുക്കുന്നു. ശിവന്റെ ചൂടു കുറയ്ക്കാനായി അദ്ദേഹത്തിന് വെള്ളവും പാലുമെല്ലാം ഭക്തർ നൽകുന്നു. ഇത് അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുമെന്നും നമ്മുടെ ആഗ്രഹങ്ങൾ നടത്തിത്തരുമെന്നും നമ്മൾ വിശ്വസിക്കുന്നു. നാരദൻ വിഷ്ണുവിനോട് ചോദിച്ചു, ഇനി ലോകത്തെപ്പോഴും സമാധാനമായിരിക്കുമോ എന്ന്. സമാധാനം എന്നും ഒരേപോലെ ഇരിക്കില്ലെന്ന് വിഷ്ണു പറഞ്ഞു. എവിടെ ഗുണമുണ്ടോ അവിടെ ദോഷവുമുണ്ടാകും. അധർമ്മം കൂടുമ്പോൾ താൻ വീണ്ടും പുതിയ രൂപത്തിൽ വരുമെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രപഞ്ചത്തിലെ ഈ കളികൾ ഒരിക്കലും അവസാനിക്കുന്നില്ല, അത് രൂപം മാറിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെയാണ് പാലാഴി മഥനത്തിന്റെ കഥ അവസാനിക്കുന്നത്. എല്ലാവരും ഈ കഥയെ ഭക്തിയോടെ ഇന്നും ഓർത്തുവയ്ക്കുന്നു. നന്മ ജയിക്കുമെന്നും അഹങ്കാരം തോൽക്കുമെന്നും ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു. ഓരോ തവണയും ലോകം അപകടത്തിൽപ്പെടുമ്പോൾ ദൈവം പുതിയ വഴികൾ കാണിച്ചു തരുമെന്ന ഉറപ്പും ഈ കഥ നൽകുന്നു. അമൃതിനായി നടന്ന ആ വലിയ പോരാട്ടം ഇന്നും മനുഷ്യർക്ക് നല്ല പാഠങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുന്നു. എല്ലാ പ്രശ്നങ്ങൾക്കുമൊടുവിൽ സമാധാനമുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ഈ കഥ ഇവിടെ പൂർത്തിയാകുന്നു. നന്മയുടെയും ത്യാഗത്തിന്റെയും ഈ വഴി എന്നും ലോകത്തിന് വഴികാട്ടിയായി നിലനിൽക്കും. എല്ലാവർക്കും ഈ കഥ വലിയൊരറിവായി മാറട്ടെയെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.